ഈ വീഡിയോ Kathanar Untold Stories ഒരു അഭ്യുദയകാംക്ഷി എടുത്ത് നൽകിയതാണ്. കൊല്ലം ജില്ലയിലുള്ള ഒരു പുരാതന ദേവാലയമാണ് ഈ വീഡിയോയിൽ കാണുന്നത്. അനേകം ആളുകൾ അന്തിയുറങ്ങുന്ന കല്ലറകൾ തുടങ്ങി നാശോന്മുഖമായിരിക്കുന്ന ഈ ദേവാലയത്തിൻ്റെ കെട്ടിടം ഒക്കെ നമുക്ക് ഇതിൽ കാണാനായിട്ട് സാധിക്കും. വാതിലുകളും ജനലുകളും ഒക്കെ കാര്യമായ മെയിൻ്റനൻസ് ഇല്ലാത്ത ഇല്ലാത്തതിനാൽ കാലപ്പഴക്കത്തിൽ നാശോന്മുഖമായി കൊണ്ടിരിക്കുന്ന ഏറെ സങ്കടകരമായ കാഴ്ച നമുക്കിവിടെ ദർശിക്കാനായിട്ട് സാധിക്കും. ഒരു കാലത്ത് കൃത്യമായി ആരാധനകളും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ സ്തുതിപ്പുകളും ഒക്കെ മുഴങ്ങിയിരുന്ന ദേവാലയത്തിൻ്റെ പ്രധാന അൾത്താര അത് നാശോന്മുഖമായി ക്ഷയിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് ഈ വീഡിയോയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ദേവാലയത്തിലെ അംഗങ്ങളായവരായിരിക്കാം, അല്ലെങ്കിൽ ഇതിനെ സ്നേഹിക്കുന്നവരായിരിക്കാം. അവർ കടന്നു വന്ന് ഇപ്പോഴും അവിടെ പൂക്കളൊക്കെ വെക്കുകയും അതുപോലെ തന്നെ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥന നടത്തുകയും ചെയ്യുന്നു എന്നതിൻ്റെ ലക്ഷണം നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാനായി സാധിക്കും. പ്രധാന വാതിലൊക്കെ തകർച്ചയുടെ വക്കിലാണ്. മുഖവാരത്തൊക്കെ ചില വൃക്ഷങ്ങളൊക്കെ വളർന്നു നിൽക്കുന്നു. ചുറ്റുപാടും കാട് കയറി കിടക്കുന്ന ഏറെ ദയനീയമായ അന്തരീക്ഷമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. വർത്തമാനകാലത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ തളർന്നു വീഴുന്നതാണല്ലോ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് മാറുന്നത്. ഈ ക്രിസ്ത്യൻ ദേവാലയവും ചരിത്രത്തിൻ്റെ ഭാഗമായി മാറുവാനായി നിശ്ചയമായും അധിക നാളുകൾ വേണ്ട എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പണ്ടുകാലത്ത് ശത്രുരാജ്യങ്ങളുടെ ആക്രമണം കൊണ്ട്, കാലാവസ്ഥയുടെ വ്യതിയാനം കൊണ്ട്, അതുപോലെ തന്നെ ചില ക്ഷുദ്ര ജീവികളുടെയൊക്കെ നിരന്തരമാകുന്ന ആക്രമണം കൊണ്ട് ജനങ്ങൾ അവർ അധിവസിക്കുന്ന ഭൂമിക വിട്ട് പുറത്തേക്ക് പോകുമ്പോൾ അവരുടെ ആരാധനാലയങ്ങൾ പലതും അവിടെ നാശോന്മുഖമായി മാറുകയും കാലത്തിന് അവർ കാഴ്ചവെച്ച് പോവുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്രകാരം ഈ ദേവാലയവും നിശ്ചയമായും കാലത്തിന് കാണിക്ക വെച്ചുകൊണ്ട് കാലത്തിന് ഉള്ളിലേക്ക് മറയപ്പെടാനായിട്ട് പോകുന്നു എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. Kathanar Untold Stories ഏറ്റവും നല്ലവരായ അനുവാചകർ ഈ ദേവാലയത്തെക്കുറിച്ച് എന്തെങ്കിലും അറിവുണ്ട് എങ്കിൽ അത് നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. ഈ ദേവാലയം എവിടെയാണ് എന്നും ഇതിൻ്റെ പേരെന്താണെന്നും അറിയുകയാണ് എങ്കിൽ നിശ്ചയമായും ചരിത്രാന്വേഷികളായ, ചരിത്രത്തെ സ്നേഹിക്കുന്ന, ചരിത്രത്തെ പ്രണയിക്കുന്നവർക്ക് അത് ഒരു നല്ല മുഖാന്തരമായി മാറുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് Kathanar Untold Stories ഈ ലക്കം ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.